CPIയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ EP Santhosh Kumar ഉൾപ്പെടെ കോൺഗ്രസിലേക്ക് പോകേണ്ടി വരുന്നതിൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കൂ. അത്രമേൽ ശക്തമായി എതിരാളികളെ നേരിടുന്നതിൽ ഒരു രീതിയിലുള്ള ദയാദാക്ഷിണ്യവും കാണിക്കാതെ അവരെയൊക്കെ വേണ്ടി വന്നാൽ കൈകാര്യം ചെയ്യാനും കൊലപ്പെടുത്താനും മടിയില്ലാത്ത പാർട്ടിയോട് എന്ത് രീതിയിലാണ് സന്ധി ചെയ്യേണ്ടത് എന്ന് K SUDHAKARAN പറയുന്നത് വെറുതെയല്ല. ആയുധമെടുത്ത് ആക്രമിക്കാൻ ഞാൻ ആർക്കും നിർദ്ദേശം നൽകിയിട്ടില്ല എന്ന് K SUDHAKARAN പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഗാന്ധിജിയൊന്നുമല്ല എന്ന് കൃത്യമായി K SUDHAKARAN പറഞ്ഞിട്ടുണ്ട്. കണ്ണൂരിൽ സ്വാതന്ത്ര്യം, ഒരു മനുഷ്യന്റെ അവകാശം ലംഘിക്കുന്ന, ഭരണഘടനാ സ്വാതന്ത്ര്യം ലംഘിക്കുന്ന, ഊരുവിലക്ക് കൽപ്പിക്കുന്ന പാർട്ടി ഗ്രാമങ്ങളിൽ CPIക്ക് കയറാൻ പോലും കഴിയില്ല. അവിടെയുള്ള CPI panchayat മെമ്പർമാർക്ക് പോലും അവർ പ്രതിനിധീകരിക്കുന്ന വാർഡുകളിൽ പോലും പാർട്ടി ഗ്രാമങ്ങളാണെങ്കിൽ അവിടെ കയറാൻ സമ്മതിക്കില്ല. ഒന്നാമത്തെ കാര്യം, പാർട്ടി ഗ്രാമങ്ങളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെയൊന്നും മറ്റ് പാർട്ടിക്കാർക്കൊരു ഫ്ലക്സോ തോരണമോ ഒട്ടിക്കാൻ കഴിയാത്ത ഒരവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് CPI Kannur ജില്ലാ കമ്മിറ്റി ഉചിതമായൊരു തീരുമാനമെടുക്കുന്നത്. ദേശീയ തലത്തിൽ തന്നെ CPI കോൺഗ്രസിൻ്റെ കൂടെയാണ്, കോൺഗ്രസുമായി സഹകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിൻ്റെ കൂടെ നിന്നതുകൊണ്ടാണ് CPIക്ക് ഇപ്പോഴും ലോക്സഭയിൽ 2 സീറ്റെങ്കിലുമുള്ളത്. കേരളത്തിൽ CPIയെ തൃശ്ശൂരിലും തിരുവനന്തപുരത്തുമൊക്കെ തകർക്കാൻ BJPയുമായി തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചവരാണ് CPIM നേതാക്കൾ. BJPയുടെ വോട്ട് വർധനവിൽ CPMന് വ്യക്തമായ പങ്കുണ്ട്. തൃശ്ശൂരിലെ CPI സ്ഥാനാർത്ഥി, LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറിനെ തകർക്കാൻ CPM നേതാക്കളാണ് സുരേഷ് ഗോപിക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത്. തൃശ്ശൂർ മേയർ സുരേഷ് ഗോപിയുടെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം വഴി വലിയ തോതിലുള്ള ഒരു വോട്ട് കൺസോൾട്ടേഷൻ BJPയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി CPI നടത്തിയിരിക്കുന്ന ഇന്റേണൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നിട്ടും ഒരു ആക്ഷനും എടുക്കാൻ തയ്യാറാകുന്നില്ല. കാരണം എന്താണ്? പരസ്യമായി തന്നെ CPMന് CPIയെ നാറ്റിക്കണം, ഒന്നുമല്ലാതാക്കണം, തകർക്കണം, അത് നടക്കില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഒന്നെങ്കിൽ CPI എന്ന പാർട്ടി അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ട് മുന്നണി മര്യാദകൾ പാലിക്കാത്ത CPMുമായി അകലുകയും മുന്നണി വിടുകയും ചെയ്യണം. അതല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് ലയിക്കണം. ഇത് മാത്രമേ ഉള്ളൂ വഴി. CPIയുടെ ദേശീയ നേതാക്കൾ കനയ്യകുമാർ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിലേക്ക് ചേർന്നത് EP Santhosh Kumar കൃത്യമായി അനാവരണം ചെയ്യുന്നു.
ദേശീയ നേതാക്കൾക്ക് പോലും തലയ്ക്ക് വിവരമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഇടതുപക്ഷത്തിനകത്ത് നിന്ന് പ്രവർത്തിച്ചിട്ട് യാതൊരു ഗുണവുമില്ല എന്ന് മനസ്സിലാക്കി അവർ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞ് കോൺഗ്രസുമായി ഇന്നിൻ്റെ രാഷ്ട്രീയത്തോട് യോജിച്ചു പോകുന്നത്. കേരളത്തിൽ മാത്രം ഈ പ്രാകൃത പാർട്ടിയുമായി, ഈ മനുഷ്യരോട് ലവലേശം മനുഷ്യത്വം കാണിക്കാതെ മനുഷ്യനാകണം എന്നും പറഞ്ഞ് കൊട്ടിഘോഷിച്ച് നടക്കുന്ന ഈ പാർട്ടിയോട് സന്ധി ചെയ്യാൻ പോലും താല്പര്യമില്ല എന്ന് കൃത്യമായി കണ്ണൂർ ജില്ലാ കമ്മിറ്റി പറയുന്നു. ഇത് ബിനോയ് വിശ്വത്തിനെ കൃത്യമായി അറിയിച്ചിരിക്കുകയാണ്.